ഹലോ ഗൈസ്, ഉമ്മാന്റെ ഒരു പണിയുണ്ടോ? നടന്നു പോയ ഞാനിതാ പകുതി വഴിക്കും തിരിച്ചിങ്ങോട്ട് വന്നു. അമ്മ പറഞ്ഞു നടന്നു പോകണ്ട, ഞാൻ ആക്കി തരാം. അഞ്ഞോ തിരിച്ചു.
നടന്നു പോവാ അങ്ങനെയല്ല, ആകെ തിരക്കാണ് എല്ലായിടത്തും. പിന്നെ വണ്ടി കിട്ടി
എന്നാലും അമ്മാന്റെ സ്നേഹം കണ്ടോ, അത്ര പണിയോളം തിരക്കിന്റെ ഇടയില് ഇനിയിപ്പോ 100 കൂട്ടം ചീത്ത പറഞ്ഞാൽ ഇന്നെ ആക്കി തരും കേട്ടോ.
അത് വേറെ ഇനി സമാധാനം ഉണ്ടാവൂല ഇപ്പൊ നടന്നു പോയിട്ട്.
ഞാൻ നടന്നു പോയിട്ട് എന്റെ സ്കൂളുണ്ട്, നമ്മുടെ നാട്ടിലെ സ്കൂളുണ്ട്, അവിടെ എത്തി. അവിടെ എത്തിയപ്പോ ഉമ്മ വിളിക്കണു, അഞ്ഞോ നിക്ക തിരിച്ചു പോരെ, ഞാൻ ആക്കി തരാന്ന്.
അത് എന്നെ മാത്രല്ല, എന്റെ മൂത്തോരി ഞാൻ അങ്ങനെ വളർത്തി തന്നെയാണ്.
അപ്പൊ അമ്മാന്റെ സ്നേഹം കണ്ടങ്ങള്.
സ്നേഹം അനുഭവിക്കാൻ പറ്റുന്ന കാലത്ത് അനുഭവിച്ചോളി. ഒക്കെ മറ്റവരൊക്കെ അങ്ങനെ വളർത്തി തന്നെയാണ് ഞാൻ കൈ പിടിച്ച് കൊണ്ട്.
എനിക്കല്ലേ എന്നും സ്നേഹാട്ടോ അല്ലേ അമ്മ?
ശരി, മനസ്സിലായിട്ടില്ല.
അപ്പൊ ഇതാ ഉമ്മ അങ്ങനെ എന്നെ എന്താ പറയാ, എന്റെ ഫ്രണ്ടിന്റെ അനിയന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവായിരുന്നു, നടന്നു പോയിരുന്നു. ഓട്ടോ കിട്ടിയില്ല, അപ്പൊ ഞാൻ നടന്നു പോയിരുന്നു. അതിൽ ഉമ്മ പശുക്കളെ കെട്ടാൻ വെക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നടന്നുകൊണ്ട് പറഞ്ഞു. അതിൽ ഉമ്മ വേഗം അപ്പൊ ഞാൻ നടന്നെത്തി, പകുതി വഴി എത്തി. അതിൽ ഉമ്മ വിളിച്ചിട്ട് അനിയോ നിക്കേ തിരിച്ചു പോരെ, ഞാൻ ആക്കി തരാൻ വേണ്ടി തിരിച്ചു വിളിച്ചു. വീട്ടിലേക്ക് എത്തിയപ്പോ ഉമ്മ ആക്കി തരാല്ലേ അമ്മ? ഒന്ന് ദിവസം കേട്ടോ.
പൊന്നൂസ് ഇതിന്റെ പേരല്ലേ.
അപ്പൊ നിങ്ങളിതാ പോയോണ്ട് കേട്ടോ. എന്നാ നാട്ടില് കേട്ടോ
നല്ല തിരക്കുള്ള ദിവസാണേ. ഇന്ന് നമ്മളെ വീടിന്റെ മുന്നിലത്തെ ഗ്രൗണ്ടിൽ ഓണപ്പരിപാടി ഉണ്ട്. പിന്നെ നാളെ നമ്മള് പോണ തിരക്ക്. 2 ദിവസത്തിന് ഞങ്ങളെ വീഡിയോസ് ഒന്നും ഇപ്പൊ ശനി ഞായർ ഞങ്ങളെ വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല.
എല്ലാം കൂടിയാണ്. 2 ദിവസം ഞാനും തിരക്കില്ല. എനിക്ക് ഫ്രണ്ട്സിന്റെ വീട്ടിൽ ഓണൊക്കെ വിളിച്ചിട്ടുണ്ട്.
അവിടെ നിർത്തണം.
നാളെ ഫ്രണ്ട്സിന്റെ വീട്ടിലുണ്ട്. ഇന്നും ഇപ്പൊ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലുണ്ട്. 2 ദിവസം നല്ല സദ്യ കഴിക്കാൻ. 2 സദ്യ ഓഫർ വന്നിട്ടുണ്ട്.
ഇന്ന് നാട്ടിലത്തെ സ്കൂളിൽ പരിപാടി ഉണ്ടോ? ഓണപ്പരിപാടി ഉണ്ടോ?
ആ ഇന്ന് സ്കൂളിലൊക്കെ പരിപാടി ഉണ്ട്. 3:30 ആകുമ്പോ പുലിക്കളിയും കാര്യങ്ങളൊക്കെ നമ്മളെ വീടിന്റെ മുന്നിലെത്തും. അപ്പൊ ഇന്ന് നമ്മളെ വീടിന്റെ മുന്നിലാവും കേട്ടോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഈ മത്സരവും കാര്യങ്ങളൊക്കെ ഇതാ ഈ കാണുന്ന സ്കൂളിലാണ്.
ആ നമ്മളെ ഗ്രൗണ്ടിൽ സ്കൂളിൽ നല്ല പരിപാടി എടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാൻ സമയമില്ല. അടിപൊളി പരിപാടി എടുക്കുന്നുണ്ട്.
നല്ല പരിപാടികളൊക്കെ നടക്കുന്നുണ്ടാവും.
നമ്മളെ നാട്ടിലത്തെ ഒരു ചെറിയ LP സ്കൂളാണ്.
കുട്ടികളൊക്കെ ഉണ്ട്.
അടിപൊളി പരിപാടി എടുക്കുന്നത്.
വലിയ ഹൈസ്കൂൾ കുട്ടികളാണെങ്കിൽ എല്ലാവർക്കും ഉള്ള മത്സരം കേട്ടോ.
പ്രസാദമല്ലേ
ഞാനൊന്നും പോയിട്ടില്ല, എനിക്ക് ഇന്നിപ്പോ തിരക്കായുണ്ടാവും. രാവിലെ നീച്ചിട്ട് പോയിട്ടോ.
നമ്മളെ നാട്ടിൽ അവിടെ വീടിന്റെ മുന്നിൽ തന്നെ ഉണ്ടാവും.
നമ്മുടെ വീടിന്റെ മുന്നിൽ തന്നെ കാര്യങ്ങളൊക്കെ വരും ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ.
അതുകൊണ്ട് ഈ ദിവസം എങ്ങോട്ടും പോകില്ല യാത്ര ഒരു നാളത്തെ.
ഞാനിപ്പോ അതാ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയാ 3:30 ആകുമ്പോത്തിന് വേഗം ഓടി വരാൻ വേണ്ടി നിക്കാ കേട്ടോ. 3:30 ആകുമ്പോത്തിന് വീടിന്റെ മുന്നിൽ പുലിക്കളി എന്തൊക്കെ എത്തും. അപ്പൊ എനിക്ക് വേഗം എത്തണം പോയിട്ട്.
കുട്ടികൾ വരുന്നില്ലല്ലോ.
ഒരു ഉണ്ട് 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 ഉണ്ട്.
അയ്യോ, അപ്പൊ എനിക്ക് 3:30 ആകുമ്പോത്തിന് വേഗം തിരിച്ചെത്തണം പുലിക്കളി കാണാൻ വേണ്ടിട്ട്.
ഞാനും അപ്പോത്തിന് വേഗം ഒക്കെ റെഡിയാക്കാൻ വേണ്ടിട്ടാണേ. ഇനിയിപ്പോ നാളെ മറ്റന്നാളോ
ഇവിടുന്ന് വണ്ടി ഇതില് കാണാനില്ല.
അത് ദൂരം വന്നിരുന്നു. നമ്മളങ്ങോട്ട് എത്തുമ്പോത്തിനോ വന്നതാ. അറിയുന്ന ആളായതുകൊണ്ട് പ്രശ്നമല്ല. നമ്മളെ നാട്ടിലത്തെ ചെറിയ പ്രയാസങ്ങൾ ഇങ്ങനെയൊക്കെ.
വണ്ടിന്റെ അനിയന് ഗിഫ്റ്റ് ഒക്കെ വാങ്ങാനുണ്ട്.
ബാഗ് എടുത്തില്ല ഞാൻ.
ആ, എടുത്തു.
അന്റെ അടുത്ത് ഞാൻ പൈസ തന്നിരുന്നില്ലേ?
500.
അതെന്താ പൈപ്പിന്റെ എന്തിന്റെ?
പൈപ്പിന്റെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്.
എന്നാ ഇവിടൊക്കെ തിരക്കില്ലല്ലേ? ഇനി അങ്ങാടിക്ക് എന്താ അവസ്ഥ?
വലിയ തിരക്ക് കാണാനില്ല. സംഭവം എല്ലാവരും നല്ല സദ്യ കഴിച്ച് ഉറങ്ങണ ടൈമാ.
അല്ല, നമ്മൾ അങ്ങോട്ടെത്തി അറിയാൻ പോയി. നല്ല തിരക്കുണ്ട്.
ആ,
ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ല എന്നാ
അവിടെ വണ്ടിയോളെന്നും ഉണ്ടാവും.
ആ അതെന്തായിക്കോട്ടെ, നമ്മളൊരു വണ്ടി നിർത്തി വെച്ചിട്ട് ഇപ്പൊ എന്താ എണ്ണ അടിക്കണ്ടേ?
കുറച്ച്
ആ ഗ്രൗണ്ടിൽ നിർത്താലോ,
വളവുകൾ വളവുകൾ വളവുകളാണ്.
ഇവിടെ നിർത്താം.
ഇവിടെ ഒന്നും തിരക്കില്ല.
ഇവിടെ ഒന്നും തിരക്കില്ല കേട്ടോ.
ഞാൻ എണ്ണ അടിക്കട്ടെ കുറച്ച്. നാളെ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നുള്ളപ്പോ നമുക്ക് ഇപ്പോഴും
നമ്മളവര് നോക്കില്ലേ?
ഇവിടുന്ന് ആൺകുട്ടിയോ പെൺകുട്ടിയോ?
ഏത് ആൺകുട്ടി?
ഇവിടുന്ന് മേടിക്കണില്ലല്ലോ.
അവിടെ ടോയ്സ് അല്ലല്ലോ. ഞാൻ അധികം കാറൊക്കെ മേടിച്ചെടുക്കാൻ വെച്ചിട്ടോ ചെറുത്. ആൺകുട്ടി പറഞ്ഞ പൊന്നൂസിന്റെ പ്രായമുണ്ട്. കാറ് ഭയങ്കര ഇഷ്ടാ, കാറ്, ടോയ് കാറോള്.
മൈജി
മൈജിന്റെ പരിപാടികളുണ്ട് എന്തൊക്കെ.
ജിയിലെന്താ ഓണാഘോഷിക്കാൻ ആൾക്കാരൊക്കെ ഇറങ്ങും. കുറച്ച് കഴിഞ്ഞാൽ ടൗണിൽ നല്ല തിരക്ക്.
കൊടുകുത്തിയിൽ ഇപ്പൊ തിരക്ക് നടന്നിട്ടുണ്ടാവും.
എല്ലായിടത്തും തിരക്ക് തന്നെയൊക്കെ. തിരക്കൊഴിഞ്ഞ പെരിന്തൽമണ്ണ റോഡ്. ഇന്ന് വലിയ തിരക്കില്ല അല്ലേ പൊന്നുസേ? ഇന്ന് തിരക്ക് കുറവുള്ള ദിവസം. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ. ഇതാണ് ഇപ്പൊ നമ്മളെ ബൈപ്പാസിത്തെ അവസ്ഥ.
അതാ ഞങ്ങള് പർച്ചേസിങ് ഒക്കെ ബൈപ്പാസിന്റെ അവസ്ഥ.
എത്ര ഉള്ളൂ തുടങ്ങി.
എനിക്ക് രണ്ട് സാധനം വാങ്ങണ്ടായിരുന്നൊക്കെ വാങ്ങിയിട്ടതാ.
ഏറ്റവും തിരക്ക് കുറവ്
തിരക്ക് കുറഞ്ഞ സ്ഥലം.
അല്ല, കുറവാണെന്ന് ഏറ്റവും തിരക്ക് കുറഞ്ഞൊരു ദിവസം എന്നാ പറഞ്ഞത് ഞാനേ.
ആ, ഇന്ന് കുറവാണ്. ഇങ്ങനെ കാണാനുള്ള ഒരു ഭാഗ്യം വേണം ഇങ്ങനെ തിരക്ക് കുറഞ്ഞ് കാണണെങ്കി.
കൊറോണ ടൈമിലാ കണ്ടില്ലേ തിരക്ക്. ഇതാ ഓണ മത്സരത്തിന് പോണു.
ഇന്നിപ്പോ എവിടെ ഓണം?
എവിടെയൊക്കെ ഉണ്ടാവും.
അയ്യോ,
എന്റെ അമ്മ മനുഷ്യന്മാര് നമ്മള്
ഇപ്പതാ ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കാണ്.
ഇനി എവിടെയാണ് ടൂ വീലർ ഈ സീറ്റ് ബെൽറ്റിന്റെ ഒന്നും ശരിയാണ്.
ഇനി പോട്ടെ. ഗൾഫ് ഫോണില് നിർത്തുണ്ടോ ഫോണ്?
ഈ വാങ്ങുവോ വേഗം?
ആ, ഇപ്പൊ ഇതാട്ടോ ഞാൻ പഠിക്കണ സ്കൂള്.
അങ്ങോട്ട് ഞങ്ങള് ബാക്കിൽ കൊണ്ട് നിർത്തിയാ മതിയോ?
ആ
വണ്ടിയിലേക്ക് എനിക്ക് വയ്യ.
ആ, ബാക്കി കൊണ്ട് നിർത്തിക്കോ, ഞാൻ വേഗം നേരാക്കിക്കൊണ്ട.
എത്തിയോ?
ആ, എത്തി എത്തി. ഇതായി വഴി.
നമ്മളെ ഫോണൊരു പണി തന്നെയായിരുന്നു.
ഇപ്പൊ ഫോണിന്റെ സ്ക്രീൻ ഗ്ലാസ് ഇടാണ്ട്.
ഫോണ് 2000 രൂപ ചെലവാക്കിച്ചു. തിരക്ക് കൂട്ടില്ലേ ബായ്? നമുക്ക് അറിയില്ല, അവിടെ പോയാൽ ഇനിയിപ്പോ അവിടെ എവിടെയെങ്കിലൊക്കെ നിർത്താലോ.
ഞാൻ അവിടെ ഈ വഴിയൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ?
നല്ല ബുദ്ധിമുട്ടന്നെ ഈ വഴി കൂടി വണ്ടി ഓടിച്ചു.
വളഞ്ഞും തിരിഞ്ഞും വണ്ടികള് ഹോണടിച്ചും ഹോണടിച്ചും ഇതാവൂലല്ലേ? അല്ലേ?
ഓ, എത്ര നേരമായി, ഞാൻ ടയേർഡായി.
വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ
ഞാനിപ്പോ ഓളെ അങ്ങനെ പോണ്ടേ വെച്ചിട്ട് ഇനി ഒന്ന് രണ്ട് ഷോപ്പിലും കയറാണ്ട്. അപ്പൊ ഇനി പോണ്ട വെച്ചിട്ടിപ്പോ ഞാൻ വന്നത്.
അല്ലേ?
ഈ തൊടിന്റെ മേലെ നമുക്ക് ഒരു ദിവസം പോയി നോക്കണം.
പോയാലോ ഇന്ന്? ഇന്ന് പോയാലോ?
ഇവിടെ ഒരു വെയിലുള്ള സ്ഥലം, അതിന്റെ മേലൊന്ന് കയറി വെക്കണം.
വെയിലുള്ള ദിവസം ഒരു എപ്പോഴും ഇല്ലല്ലോ, മഴയുള്ള ദിവസമല്ലേ ഉള്ളൂ. ഇപ്പൊ അന്ന് തുറന്നിട്ടിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഗേറ്റ് തുറന്നിട്ടിക്കണം.